ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് പക്ഷാപാതം തെറ്റാണ്. പാർഷ്യാലിറ്റി ഒരു തിന്മയാണ്, ഒരു പാപമാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ആമുഖമായിട്ട് വിഷയമായിട്ട് പറഞ്ഞു, പക്ഷാപാതം തെറ്റാണ്, പാപമാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ജീവിതങ്ങളിൽ ഭൂരിഭാഗം പേരുടെ ജീവിതത്തിലും ഈ ഒരു തിന്മ ഉണ്ട്, പക്ഷാപാതം. പക്ഷാപാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്രത്യേക താല്പര്യങ്ങൾ ചില വ്യക്തികളോട്, അവർക്ക് വേണ്ടി എന്ത് ആനുകൂല്യങ്ങളും ചെയ്തു കൊടുക്കുക. മാതാപിതാക്കളാണെങ്കിൽ ചില മക്കളോട് പ്രത്യേക വാത്സല്യം, മറ്റു മക്കൾ അത്രയും മൈൻഡ് ചെയ്യാതൊരു പ്രത്യേക താല്പര്യം അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് മക്കൾക്ക് ചെയ്യുക. അല്ലെങ്കിൽ അധികാരസ്ഥാനത്തിരിക്കുന്നവർ ചില പ്രത്യേക വ്യക്തികൾക്ക് ചില കാര്യങ്ങൾ കൈയഴിച്ച് സഹായിക്കുക, മറ്റുള്ളവരെ മൈൻഡ് ചെയ്യാതിരിക്കുക. ഇതൊക്കെ ഒരു പക്ഷാപാതത്തിൻ്റെ മേഖലകളാണ്. അതായത് എനിക്ക് ചില വ്യക്തികളോട് താല്പര്യം, അവർക്ക് വേണ്ടി പല കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്നു. ഹല്ലേലൂയ. ഇത് കുടുംബങ്ങളിലുണ്ട്, സമൂഹങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വചനം പറയുകയാണ്, ഈ പക്ഷാപാതം, പാർഷ്യാലിറ്റി ഒരു പാപമാണ്, ഒരു തെറ്റാണ്. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. ദൈവം ഇങ്ങനെ ഒരു വ്യക്തിയെ വേർതിരിക്കാനായിട്ട് ചിലപ്പോൾ അവൻ്റെ കഴിവ് കൊണ്ടാകാം, അല്ലെങ്കിൽ അവൻ്റെ മറ്റു പല മേഖല കൊണ്ടാകാം. ചിലപ്പോൾ ഒരു പ്രത്യേക ഒരു വ്യക്തിയോട് നമുക്ക് പ്രത്യേക താല്പര്യവും ആ വ്യക്തി എന്ത് തെറ്റ് ചെയ്താൽ ചിലപ്പോൾ കണ്ണടയ്ക്കുക, ആ വ്യക്തിക്ക് വേണ്ടി എന്ത് ആനുകൂല്യങ്ങളും തെറ്റായ വഴിയിൽ കൂടെയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കാനായിട്ട് തയ്യാറാകുക. ഇതൊക്കെ പാർഷ്യാലിറ്റിയുടെ ഒരു മേഖലകളാണ്. കാരണം എനിക്ക് ആ വ്യക്തിയോടൊരു പ്രത്യേക മമതയുണ്ട്, സ്നേഹമുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി. എന്നാൽ വചനം നിങ്ങളോട് എന്നോട് പറയുകയാണ്, ഈ പാർഷ്യാലിറ്റി ഒരു പാപമാണ്, ഇതൊരു തെറ്റാണ്, ഇതൊരു തിന്മയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വചനപ്രകാരം പറയുകയാണ്, യാക്കോബ് ശ്ലീഹായുടെ ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം തിരുവചനം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം രണ്ടിൻ്റെ ഒൻപത്. നിങ്ങൾ പക്ഷാപാതം കാണിക്കുന്നെങ്കിൽ പാപം ചെയ്യുന്നു. ഹല്ലേലൂയ. വചനത്തിലൂടെ വളരെ ക്ലിയറായിട്ട് തമ്പുരാൻ പറയുകയാണ് യാക്കോബ് ശ്ലീഹായിലൂടെ, മകനെ മകളെ, നിങ്ങൾ പക്ഷാപാതം പാർഷ്യാലിറ്റി കാണിക്കുന്നെങ്കിൽ നിങ്ങൾ പാപം ചെയ്യുന്നു. ഹല്ലേലൂയ. പറയുകയാണ്, നിങ്ങൾ തിന്മ ചെയ്യുകയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുക. ഞാൻ ഒരു വ്യക്തിയോട്, എൻ്റെ മക്കളോട് പ്രത്യേക വാത്സല്യം അല്ലെങ്കിൽ പ്രത്യേക രീതിയിൽ എന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറാകുമ്പോൾ, മറ്റു മക്കളെ മാറ്റി നിർത്തുമ്പോൾ ഓർക്കുക, വചനം പറയുന്നു, അല്ലയോ മാതാപിതാക്കളെ, നിങ്ങൾ പാപം ചെയ്യുന്നു.
പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങൾ ന- സമൂഹത്തിൽ ഉയർന്ന സ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു ഉദ്യോഗത്തിലിരിക്കുന്ന വ്യക്തിയാവാം. നിങ്ങൾ നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള വ്യക്തികൾക്ക് നിങ്ങൾ അനധികൃതമായി പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഓർക്കുക, നിങ്ങൾ പാപം ചെയ്യുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ പക്ഷപാതം കാണിക്കാതെ എല്ലാവരും ചേർത്ത് പിടിക്കുന്നവരാകുക. എല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. നിനക്ക് ദൈവം തന്നിരിക്കുന്ന മക്കളാണ് എല്ലാ മക്കളും. അതുകൊണ്ട് ഒരു മകനോട് ഒരു മകളോട് മാത്രം പ്രത്യേകം താല്പര്യം കാണിക്കാതെ, അവർക്ക് മുറിവ് കൊടുക്കാതെ എല്ലാവരും ചേർത്ത് പിടിക്കുന്ന മാതാപിതാക്കളാകണം നമ്മൾ ഓരോരുത്തരും, വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. അതാണ് തമ്പുരാൻ നിങ്ങളിൽ നിന്നും എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വചനം പറയുക, പക്ഷപാതം പാപമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തിന്മയുടെ പിടിയിലാണ് എങ്കിൽ അതിൽ നമുക്ക് മാറാം. നമ്മുടെ മക്കളെ എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് നമുക്ക് മാറാം. എല്ലാവരും ചേർത്ത് പിടിക്കുന്നവരാകാം. എല്ലാവരുടെയും നന്മ കാംക്ഷിക്കുന്നവരാകാം. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈ ഒരു ചിന്ത നമുക്കുണ്ടാകട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.